അമൻ മുഹമ്മദിന്റെ ഉമ്മച്ചി ചോദിക്കുന്നു, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, അഡ്മിഷൻ എടുക്കണം, ഡിജി ലോക്കറിൽ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതിയോ, അതിനകത്ത് സീലിന്റെ ആവശ്യമുണ്ടോ, ഒപ്പിന്റെ ആവശ്യമുണ്ടോ എന്നാണ് ചോദ്യം. എങ്ങനെയാണ് ഡിജി ലോക്കറിൽ നിന്നും സർട്ടിഫിക്കറ്റ് എടുക്കുക എന്നും ചോദിക്കുന്നുണ്ട്. ഡിജി ലോക്കറിൽ നിന്നും സർട്ടിഫിക്കറ്റ് എടുക്കുന്നത് എങ്ങനെയാണ് എന്നതിന്റെ വിശദമായ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഡിജി ലോക്കറിൽ നിന്നും കിട്ടുന്ന സർട്ടിഫിക്കറ്റിന് സീലോ ഒപ്പോ ആവശ്യമില്ല. കാരണം അതൊരു കമ്പ്യൂട്ടർ ജനറേറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല. അതിനെ ഒറിജിനൽ ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. എങ്കിലും ആരെങ്കിലും തടസ്സമായി പറയുകയാണെങ്കിൽ അവരോട് പറയുക, ഇതിന് വാലിഡിറ്റി ഉണ്ട്, സാറ് അതിന്റെ രേഖകൾ പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞ് അവരെ മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ആ സർട്ടിഫിക്കറ്റിൽ അടിയിൽ എഴുതിയിട്ടുണ്ടാവും, "This doesn't require seal or signature because it is a computer generated document." അപ്പൊ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കണമെങ്കിൽ ഇത് തൽക്കാലത്തേക്ക് ഡിജി ലോക്കറിലെ സർട്ടിഫിക്കറ്റ് മതിയാകും. പക്ഷേ ഡിജി ലോക്കറിലെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ രണ്ടാഴ്ച ഏകദേശം സമയം വരും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക. Thank.